അസ്സലാമു അലൈക്കും, Nazeema Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ആപ്പിൾ അച്ചാറിടാനാണ് വന്നിരിക്കുന്നത്. നമ്മൾ മാങ്ങ, നെല്ലിക്ക അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ അച്ചാറിടുമല്ലോ. ഇന്ന് ഞാൻ ഇടുന്നത് ആപ്പിളാണ്. 2 ആപ്പിൾ എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം ചെറിയ പീസായിട്ട്. ഇനി നമുക്ക് ആപ്പിളൊന്ന് കട്ട് ചെയ്യാം. ചെറിയ പീസായിട്ട് വേണം കട്ട് ചെയ്ത് നമുക്ക് എടുക്കാൻ. ഇതുപോലെ എടുത്ത് ഇതുപോലെ ഒന്ന് നമ്മൾ ചെറിയ മാങ്ങയൊക്കെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കത്തില്ലേ, അതുപോലെയാണ് എടുക്കാൻ. ഇതാ ഇതേ സെയിമിലെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആപ്പിൾ നമ്മളതെല്ലാം ആപ്പിളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വെളുത്തുള്ളി ഒന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാം. നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ വെളുത്തുള്ളിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പച്ചമുളക് കട്ട് ചെയ്തിട്ടുണ്ട്, അതുകൂടെ നമുക്ക് വാരിയെടുക്കാം. ഇനി നമുക്ക് അതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാം. ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് നല്ലെണ്ണയിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ കണക്കാക്കി ഒഴിച്ചു കൊടുക്കുന്നതാണ്. നമുക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തീർന്ന് ഒരു 2 വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളക് കൂടെ അതിലിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. എല്ലാം ഇത് ആ തീയിൽ വെച്ചാൽ മതി കേട്ടോ. ഒരു 1/2 ടീസ്പൂൺ ഉലുവ കൂടെ ഇട്ട് കൊടുക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഏകദേശം ഒന്ന് ഇതാ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ നല്ലോണം കുറച്ച് വെക്കണം. കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡറാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. എരിവ് കുറഞ്ഞ മുളകാണ്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. തീ നല്ല കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് കൂടാ. നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. നമ്മളിനി ഇതുവരെ ഉപ്പിട്ടിട്ടില്ല. നമുക്കിനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇച്ചിരി കായപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഓഫാക്കിയിട്ട് വേണം ആപ്പിൾ ഇടാനുള്ളത്. ആപ്പിളിന് വേവൊന്നുമില്ലല്ലോ. നമുക്കിനി അത് ആപ്പിളിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാം, അത്രയ്ക്ക് ടേസ്റ്റാണിത്. എന്തായാലും ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഒരു ആപ്പിൾ ഉണ്ടെങ്കിൽ നമുക്ക് അച്ചാറിടാം. ആപ്പിൾ റെഡി ആയിട്ടുണ്ട്. അച്ചാർ അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് കോരി വയ്ക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുണ്ടാക്കി കഴിക്കണം. നമ്മുടെ ഫ്രണ്ട്സുകൾക്കെല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.